നമ്മളിന്നൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് വന്നേക്കാം കേട്ടോ. Noodles omelette നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടി നമ്മൾ സോസ് പാൻ എടുത്തു. സോസ് പാൻ എടുത്തിട്ട് നമ്മൾ കത്തിച്ചു. നമ്മളെടുത്തു. അതിനകത്തേക്ക് നമ്മൾ ഏകദേശം 250 ml വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. തിളച്ചതിന് ശേഷം നമ്മൾ നൂഡിൽസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 സെറ്റ് നൂഡിൽസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് സെറ്റ് നൂഡിൽസ് എടുത്ത് ഇത് നമ്മളൊന്ന് വേവിച്ചെടുക്കണം. മസാല ഇടാണ്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ വെള്ളം തിളച്ചു. നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പൊടിയാണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ടും ഇട്ട് കൊടുത്തു. നമ്മളിത് നന്നായിട്ട് വേവണം കേട്ടോ. നമ്മൾ ആ പാനിലേക്ക് തന്നെ ഇത് മിക്സ് ആക്കാൻ വേണ്ടി തുടങ്ങുവാണ്. നമ്മൾ മുട്ട പൊട്ടിക്കണം. നമ്മളിപ്പോൾ ഫ്ലെയിം ഒന്നും ഓണാക്കണ്ട, ജസ്റ്റ് ഇത് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. നമ്മളിതിലേക്ക് ഇതിൻ്റെ കൂടെ കിട്ടിയ മസാല ഉണ്ട് കേട്ടോ. 2 പാക്കറ്റ് മസാല ഉണ്ട്. മസാല ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒന്നെങ്കിൽ വേണമെങ്കിൽ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ തന്നെ ഇത് വേണമെങ്കിൽ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്തിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച് വേവിച്ച് വെച്ച നൂഡിൽസ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെച്ച് എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ചേക്കുന്ന നൂഡിൽ ഇതുകൊണ്ട് മിക്സാക്കി വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം. നമുക്ക് ഇടയ്ക്കൊന്ന് ആയോ നോക്കണം. ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മറിച്ച് കൊടുക്കണം. നമ്മളിത് വെന്തിട്ടുണ്ട്. നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുക. ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി 4 മണി പലഹാരമാണ്. Maggi നൂഡിൽസും മുട്ടയും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി 4 മണി പലഹാരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.